ഹായ് ഫ്രണ്ട്സ്, ഇത്ര രുചിയുള്ള കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അടുപ്പ് കത്തിച്ച് അത് തിളപ്പിക്കാൻ വയ്ക്കുക. തിളയ്ക്കുന്നതിനിടയിൽ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇൻസ്റ്റൻറ്റ് ടീ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം തിളപ്പിച്ച, ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം തിളച്ച വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് കടുപ്പം വരുന്നത് വരെ അത് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് കടുപ്പമായി കഴിയുമ്പോൾ അത് ആ പാക്കറ്റ് എടുത്ത് മാറ്റി സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് ഇതിന്.